ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള പോളോ പെട്രോൾ വണ്ടി വിൽപ്പന വെച്ചിട്ടുണ്ട്. 2016 മോഡൽ പോളോ കംഫോർട്ട് ലൈൻ petrol എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 1,09,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് ഈ വണ്ടി ഉള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. കൂടാതെ AC, power steering, power window, stereo, seat cover, second key service book, new insurance, new tyres, fog lamps, alloy wheel ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് 4 ലക്ഷം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില 4.50 ആണ്. നെറ്റ് റേറ്റാണിത്. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.